മല്ലിക ചോദിച്ചു. അതൊക്കെ പറയാം, തൽക്കാലം മല്ലികാമ്മ ഇവർക്ക് മുറി കാണിച്ചു കൊടുക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി കുഞ്ഞെ. കല്യാണവേഷത്തിൽ നിൽക്കുന്ന നീലിമയെ കണ്ടപ്പോൾ തന്നെ മല്ലികയ്ക്ക് അത് സിദ്ധാർത്ഥ് കല്യാണം കഴിച്ച പെൺകുട്ടിയാണെന്ന് തോന്നിയിരുന്നു. പോരാത്തതിന് അവളുടെ കയ്യിലിരുന്ന കുഞ്ഞിന് സിദ്ധാർത്ഥിന്റെ മുഖഛായയുണ്ട്. പലതും ചോദിക്കണമെന്നുണ്ടായിട്ടും മല്ലിക കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ നീലിമയും കുഞ്ഞിനെയും കൂട്ടി മുകളിലേക്ക് നടന്നു. വരൂ മോളെ. നീലിമ അവരെ നോക്കി. മല്ലിക വളരെ സാധുവായൊരു സ്ത്രീയാണെന്ന് നീലിമയ്ക്ക് ഒറ്റ നിമിഷത്തിൽ തന്നെ മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥിന്റെ മുറിയിലേക്കാണ് മല്ലിക അവരെ കൂട്ടിക്കൊണ്ടുപോയത്. ആ മുറി അത്യാവശ്യം വലിയൊരു മുറിയാണ്. ചെറിയ ഹോം തിയേറ്റർ അടക്കം ആ മുറിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നീലിമയ്ക്ക് ആ മുറി കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. അത്ര വലിയൊരു ബെഡ്റൂം അവൾ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്. ഇതാണ് സിദ്ധാർത്ഥ കുഞ്ഞിന്റെ മുറി. ഇനി മോളും ഇവിടെയല്ലേ? മോൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളൂ, വേണ്ടത് ചെയ്യാം, മല്ലിക പറഞ്ഞു. അയ്യോ, എനിക്ക് വേറെ മുറി മതി, നീലിമ പരിഭ്രമത്തോടെ മല്ലികയെ നോക്കി പറഞ്ഞു. അതെന്താ മോളെ, സിദ്ധാർത്ഥിന്റെ കൂടെയല്ലേ നീ താമസിക്കേണ്ടത്? അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് സിദ്ധാർത്ഥ് അവിടേക്ക് വന്നത്. ഈ മുറിയല്ല, അവർക്ക് ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. പക്ഷേ മോനെ കുട്ടി. മല്ലിക എന്തു ചോദിക്കാൻ ഒരുങ്ങി. മല്ലികാമ്മയ്ക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് എനിക്കറിയാം. ഊഹിച്ചത് ശരിയാണ്, ഈ കുട്ടി എന്റെ ഭാര്യയാണ്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് മനസ്സിലൊരു സന്തോഷം തോന്നി. എന്ത് എഗ്രിമെന്റ് ആണെന്ന് പറഞ്ഞാലും സിദ്ധാർത്ഥ് ഇപ്പോൾ തന്നെ ഭർത്താവാണ്. സിദ്ധാർത്ഥ് തുടർന്നു. പക്ഷേ ഈ ബെഡ്റൂമിലല്ല തൽക്കാലം നീലിമ താമസിക്കുന്നത്. കുഞ്ഞിനും അവൾക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഗസ്റ്റ് റൂമിൽ റെഡിയാക്ക്. ശരി കുഞ്ഞെ. മല്ലിക വിനയത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. മോള് വരൂ, ഗസ്റ്റ് റൂം ദാ അവിടെയാ. നീലിമ അശ്വിനോടൊപ്പം ആ സ്ത്രീക്ക് പിന്നാലെ നടന്നു. ഗസ്റ്റ് റൂമിൽ അവരെ കൊണ്ട് ചെന്നാക്കിയ ശേഷം മല്ലിക പറഞ്ഞു, മോള് വിശ്രമിക്ക്, ഞാന് കുടിക്കാൻ എന്തേലും എടുക്കാം. അവർ അത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. നീലിമ ആ ഗസ്റ്റ് റൂം ചുറ്റും നടന്ന് കണ്ടു. സിദ്ധാർത്ഥിന്റെ ബെഡ്റൂമിന്റെ അത്രത്തോളം ഇല്ലെങ്കിലും ഗസ്റ്റ് റൂമും ഭംഗിയായി ഒരുക്കിയിരിക്കുന്നു. അവൾ മുറി കണ്ടു നിൽക്കെ സിദ്ധാർത്ഥ് അവിടേക്ക് വന്നു. നീലിമയ്ക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ മല്ലികാമ്മയോട് പറഞ്ഞാ മതി. വല്ല ഡ്രസ്സോ മറ്റോ വേണമെങ്കിൽ, സിദ്ധാർത്ഥ് പറഞ്ഞു. ആ ശരി. നീലിമ തലയാട്ടി. അശ്വിന് നല്ല ഉറക്കക്ഷീണമായിരുന്നതുകൊണ്ട് അവൻ ബെഡിൽ കയറി കിടന്നിരുന്നു. സിദ്ധാർത്ഥ് നീലിമയോട് സംസാരിക്കുന്നത് അശ്വിൻ കേട്ടില്ല. പിന്നെ അച്ഛൻ എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി. പിന്നെ നീലിമ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ ഒരു കുറവും വരില്ല തനിക്കും കുഞ്ഞിനും.
അതെനിക്കറിയാം. എന്നാ ഞാൻ ഇറങ്ങുവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താൻ വിളിച്ചോ. ശരി. നീലിമ അത് കേട്ട് തലയാട്ടി. സിദ്ധാർത്ഥ് അവൾ ഒന്നുകൂടി നോക്കിയ ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നീലിമ അവൻ പോകുന്നത് നോക്കി മുകളിലിരുന്നു. സിദ്ധാർത്ഥ് ഓഫീസിലെ ക്യാബിനിലിരുന്ന് ഫയലുകൾ മറച്ചു നോക്കുകയാണ്. അന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. എന്നിട്ടും നീലിമയ്ക്കും കുഞ്ഞിനും വേണ്ടി അവൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചു. അശ്വിനെ നേരിൽ കണ്ടപ്പോൾ അമ്മയുടെ മുഖത്തുണ്ടായ അതേ അത്ഭുതം ഇന്ന് മല്ലികയിലും കണ്ടു. അതിന്റെ അമ്പരപ്പിലായിരുന്നു സിദ്ധാർത്ഥ്. കാണുന്ന എല്ലാവരും അവൻ തന്റെ മകനാണെന്നേ കരുതൂ. അതെങ്ങനെയാവും അശ്വിൻ ഇത്ര മുഖസാദൃശ്യം കിട്ടിയത്? സിദ്ധാർത്ഥ് ചിന്തിച്ചു. തനിക്കൊരു കുട്ടി ഉണ്ടായാൽ അത് ഉറപ്പായും അശ്വിനെ പോലെ തന്നെയായിരിക്കും. അങ്ങനെ ചിന്തിച്ചിരിക്കെ സിദ്ധാർത്ഥിന്റെ സുഹൃത്ത് ഹേമന്ത് അവിടേക്ക് കയറി വന്നു. അല്ല സിദ്ധു, നീ കല്യാണം കഴിച്ചെന്ന് കേട്ടല്ലോ? ഹേമന്ത് യാതൊരു മുഖവുരയുമില്ലാതെ ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് അമ്പരന്നു. രഹസ്യമായി നടത്തിയ വിവാഹമാണ്. എന്നിട്ടും ഇവൻ എങ്ങനെ ഈ കാര്യം അറിഞ്ഞു എന്നായിരുന്നു സിദ്ധാർത്ഥ് ചിന്തിച്ചത്. നീ ഇതെങ്ങനെ അറിഞ്ഞു? ഓ അതോ, എന്റെ വകയിലൊരു കുഞ്ഞമ്മ രജിസ്റ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ വിളിച്ചു പറഞ്ഞതാ. അപ്പ തന്നെ ഞാനിങ്ങോട്ട് പോന്നു, ഹേമന്ത് പറഞ്ഞു. ആ, നീ ആദ്യം ആ കുഞ്ഞമ്മയെ വിളിച്ചിട്ട് ഈ ന്യൂസ് സ്പ്രെഡ് ആവാതെ നോക്കാൻ പറ, സിദ്ധാർത്ഥ് പറഞ്ഞു. ആ ബെസ്റ്റ്, അവരൊരു ആകാശവാണിയാണ്. അറിഞ്ഞ കാര്യം എല്ലാവരും അറിയിച്ചാലേ സമാധാനം കിട്ടൂ. എന്തായാലും ഞാൻ പറഞ്ഞു നോക്കാം, ഹേമന്ത് പറഞ്ഞു. അല്ല അത് പോട്ടെ, മിസ്റ്റർ ബാച്ചിലറായി നടന്ന മിസ്റ്റർ സിദ്ധാർത്ഥ വിശ്വയെ കീഴടക്കാൻ വന്ന ആ അപ്സരസ് ഏതാ? നീ അങ്ങനെ എളുപ്പം വീഴുന്നവനല്ല എന്നെനിക്കറിയാം. സോ വേഗം പറ, ആരാ ഭാഗ്യവതി? ഹേമന്ത് കസേരയിലിരുന്നു കൊണ്ട് ചോദിച്ചു. നിനക്ക് വേറെ പണിയില്ലേ? എനിക്കിവിടെ ഒരുപാട് ജോലികൾ പെൻഡിംഗ് ഉണ്ട്. നമുക്ക് ഈ വിഷയം പിന്നീട് സംസാരിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നാലും പെണ്ണേതാന്ന് പറയുന്നതുകൊണ്ട് ഇപ്പൊ എന്താ? ഹേമന്ത് അവനെ ദേഷ്യം പിടിപ്പിക്കാനെന്ന പോലെ പറഞ്ഞു. നിനക്കതറിഞ്ഞിട്ട് ഇപ്പൊ വല്ല അത്യാവശ്യമുണ്ടോ ഹേമന്ത്? ഷടാ, ഇതെന്ത് കൂത്ത്? നിനക്കെന്താ സിദ്ധു പെണ്ണിന്റെ പേര് പറഞ്ഞ? നീ ഒന്ന് പോയേ. സിദ്ധാർത്ഥ് അത് പറഞ്ഞിട്ട് ഫയലുകൾ നോക്കുന്നതിലേക്ക് ശ്രദ്ധ മാറ്റി. സിദ്ധാർത്ഥിന്റെ ഒഴിഞ്ഞുമാറൽ കണ്ടപ്പോൾ ഹേമന്തിന് എന്തോ സംശയം തോന്നി. സത്യം പറയടാ, അതാ കൊച്ചല്ലേ? ഹേമന്ത് ചെറിയൊരു പുഞ്ചിരിയോടെ സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. ഏതു കൊച്ച്? സിദ്ധാർത്ഥ് അവനെ സംശയത്തോടെ നോക്കി. അന്ന് നമ്മൾ രണ്ടും റെസ്റ്റോറന്റിൽ വെച്ച് കണ്ട കുട്ടി, നീലിമ, അവളെയാണോ നീ കല്യാണം കഴിച്ചേക്കുന്നത്? ആണെങ്കി ഇപ്പൊ നിനക്കെന്താ? സിദ്ധാർത്ഥ് അല്പം ദേഷ്യത്തിലാണത് പറഞ്ഞത്. നീ പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. അല്ല അത് പോട്ടെ, അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു രഹസ്യ കല്യാണം? സാധാരണ പെണ്ണെന്ന് എഴുതി വെച്ചാ ആ ഏരിയയിൽ പോവാത്തവനാണല്ലോ നീ. സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ഹേമന്ത് ചോദിച്ചു. ഉഫ്, എടാ നിനക്കിപ്പോ എന്താ വേണ്ടത്? ഞാനൊരു ജോലി ചെയ്യുന്ന കാണുന്നില്ലേ? നമുക്ക് പിന്നെ സംസാരിക്കാം, സിദ്ധാർത്ഥ് സഹികെട്ട് പറഞ്ഞു.
അല്ല സിദ്ധു, ഞാൻ എപ്പോഴും ചോദിക്കാൻ വിചാരിക്കും, നിനക്കെന്താ പെണ്ണുങ്ങളോട് ഒരു വെറുപ്പ്? പണ്ട് സ്കൂളിലോ കോളേജിലോ ആരെങ്കിലും നിന്നെ സ്നേഹിച്ച് തേച്ചൊട്ടിച്ചിട്ടുണ്ടോ? അതാണോ നീ ഇതുവരെ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നത്? ഹേമന്ത് തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. പക്ഷേ ഹേമന്ത് വിടാനുള്ള ഭാവമില്ലായിരുന്നു. അല്ല, ഇങ്ങോട്ട് വന്ന് പല പെണ്ണുങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടും നീ ഒരാളോടും ഒരു തരത്തിലും ബന്ധം സ്ഥാപിച്ചിട്ടില്ല. നിനക്ക് മുമ്പ് വല്ല മോശമായ ഇൻസിഡന്റ് നടന്നിട്ടുണ്ടോ? ഒരു കോപ്പുമില്ല, ഒന്ന് പോയി തരുമോ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ പോയേക്കാം. എന്നാലും നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം കിടപ്പുണ്ട്. സത്യം പറ, നീ ആരെങ്കിലും കടന്നു കളഞ്ഞിട്ടുണ്ടോ? ആ കുറ്റബോധം കൊണ്ടല്ലേടാ നീ ഇതുവരെ പെണ്ണ് കെട്ടാതിരുന്നത്. ഹേമന്ത് തമാശ പോലെയാണ് അത് ചോദിച്ചത്. ഹേമന്ത് ചോദിച്ചത് കേട്ട സിദ്ധാർത്ഥ് എന്തോ ആലോചിച്ചു. 5 വർഷം മുമ്പ് ബോധമില്ലാത്ത ഒരു രാത്രിയിൽ ഒരു പെണ്ണിനൊപ്പം കഴിയേണ്ടി വന്ന കാര്യം അവന്റെ ഓർമ്മയിലേക്ക് വന്നു. അവന് പെട്ടെന്ന് മനസ്സിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. ആ പെൺകുട്ടി ഇപ്പോ എവിടെയായിരിക്കും എന്നവൻ ആലോചിച്ചു. സിദ്ധാർത്ഥ് അസ്വസ്ഥനായത് കണ്ട ഹേമന്ത് വിഷയം പെട്ടെന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു, സിദ്ധു, അത് പോട്ടെ. അല്ല, എന്താ നിന്റെ ഇനിയുള്ള പ്ലാൻ? കല്യാണം കഴിച്ച കാര്യം വീട്ടിൽ അറിയിക്കുന്നില്ലേ? അപ്പോഴാണ് സിദ്ധാർത്ഥ് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. നീലിമയെ വിവാഹം ചെയ്ത കാര്യം വീട്ടിൽ അറിയിക്കുന്നത് ഒരു ചടങ്ങ് പരിപാടിയാണ്. അമ്മ ഇത്ര നിർബന്ധിച്ചിട്ടും ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിച്ചുവെന്ന് പറഞ്ഞിട്ടും താൻ അവരെ ഒന്നും അറിയിക്കാതെ രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. അതിന്റെ പരിഭവം അമ്മയ്ക്ക് എന്തായാലും ഉണ്ടാവും. അതോടെ അശ്വിൻ തന്റെ മകൻ തന്നെയാണെന്ന് അമ്മ ഉറപ്പിക്കുകയും ചെയ്യും. എന്താണൊരു വഴി? സിദ്ധാർത്ഥ് ആലോചിച്ചു.